ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്, നമ്മുടെ കുടുംബത്തിലും ഉണ്ടാകാറുണ്ട്. വല്ലാത്തൊരു സർക്കസ് കളിയാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. കല്യാണം കഴിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, കഴിച്ചാൽ യോജിച്ചു പോവോ? അതുമില്ല. കല്യാണം കഴിച്ചാൽ കുഴപ്പം, മക്കളുണ്ടായാൽ കുഴപ്പം, മക്കളില്ലെങ്കിൽ അതിനേക്കാൾ കുഴപ്പമാണെങ്കിൽ നിലവിളിച്ചും കൊണ്ട് നടക്കണം എന്നാണ് പലരും പറഞ്ഞത്. മക്കളില്ലെങ്കിൽ ഇതൊരു വല്ലാത്തൊരു സർക്കസ് കളി ആണ്. ഇന്ന് വിവാഹം വേണ്ട എന്ന് പറയുന്നവരുടെ എണ്ണം ഇപ്പോൾ പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ വളരെ കൂടിയിട്ടുണ്ട്. ഇന്നലെ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നാക്കിയ ഒരാൾ പറഞ്ഞത് അയാൾ ദുഃഖിതനാണ്, മകൾ വിവാഹം വേണ്ട എന്ന് പറഞ്ഞു, നല്ല ഉദ്യോഗവും ശമ്പളമൊക്കെ ഉണ്ട്, കല്യാണം വേണ്ട, മകൾ എന്താ പറഞ്ഞാൽ അത് കേൾക്കുക നല്ലത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ശരിയാണ്. അവളും പറഞ്ഞു, പിന്നെ കച്ചരായിട്ട് ഡൈവേഴ്സ് ആവുന്നതിനേക്കാൾ ഭേദം വേണ്ടാക്കിയല്ലേ എന്ന് ചോദിച്ചു. അതുപോലെ എത്രയോ വർഷമായിട്ട് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനായിട്ട് വരുന്നവർ ഉണ്ട്. ഈ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിചാരം എന്താ, എളുപ്പപ്പണിയെന്നാ. വഴക്കം നോക്കൊന്നും ഉണ്ടാക്കാതെ ഇങ്ങനെ കഴിയുക, കുറെ കൃത്രിമ വരികൾ പറയാൻ ആർക്കാ പറ്റാത്ത, ആർക്കാ അതൊക്കെ പറയാൻ പറ്റാത്തത്? അതൊന്നല്ല കൗൺസിലിംഗ്. ആ വ്യക്തി പറഞ്ഞാൽ ഒന്നിനെ എതിർക്കാൻ പറ്റില്ല, അവർ പോയി ജോലിയൊക്കെ വേണ്ടി നമ്മളെ വിട്ടുപോകും. അത്ര തന്ത്രപൂർവമായിരിക്കണം കൗൺസിലിംഗ്. ഇതിൽ മൂന്ന് മാരക രോഗങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട്. അതിലത്തെ നമ്പർ 1 ആണ് സംശയരോഗം. സംശയരോഗം എന്ന് പറഞ്ഞാൽ എന്തിനീ സംശയിക്കുക. നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്, നമ്മളുടെ ജോലിസ്ഥലത്തുണ്ട്, കുടുംബത്തിലുണ്ട്, നാട്ടിലുണ്ട് സംശയം. ഇന്ന വ്യക്തി എൻ്റെ ശത്രുവാണ് അങ്ങോട്ട് തോന്നിയാലോ, സംശയം, ആ വ്യക്തി എൻ്റെ ശത്രുവാണ്, അയാളെ നോക്കരുത്, അയാളുടെ മുഖത്തേക്ക് നോക്കരുത്, അവനെ കൊല്ലണം. ഈ സംശയരോഗികളുടെ കൂടെ ഒട്ടും ജീവിക്കാൻ പറ്റില്ല. ഡൈവേഴ്സ് ചെയ്തു ഒരു സ്ത്രീ, ഭർത്താവ് വേറെ കല്യാണം കഴിച്ചു. ശമ്പളമുള്ളവർക്ക് ചിലപ്പോൾ ഒരു പെണ്ണ് കിട്ടും, പെൻഷനും ഉണ്ടല്ലോ. അവർ ഇയാളോടുള്ള വാത്സല്യം കൊണ്ടൊന്നും ആയിരിക്കില്ല. മരിച്ചു കിട്ടിയ പെൻഷൻ കിട്ടുമല്ലോ. മരിച്ചതിന് ശേഷം ഭാര്യയ്ക്കൊന്ന് തടിച്ച് നന്നാവും, പെൻഷൻ കിട്ടുമല്ലോ. സംശയരോഗിക്ക് സംശയിക്കാനേ നേരമുള്ളൂ. അതതിൻ്റെ തീവ്രതയിലെത്തും സംശയം. ആ തീവ്രതയിലെത്തിയാൽ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോഴത്തെ സ്ത്രീകള്, പെൺകുട്ടികൾ ത്യാഗം അനുഭവിക്കാൻ അവർ തയ്യാറില്ല. ഒരു സംശയരോഗിയും വെച്ചിട്ടൊരു ജന്മം മുഴുവൻ നടക്കുക. അതുകൊണ്ട് ഒരു പക്ഷേ 40 വർഷം മുമ്പ് പറഞ്ഞ കാര്യമല്ല ഞാൻ ഇപ്പൊ പറയാറ്. എങ്ങനെയെങ്കിലും യോജിച്ചു പോകണം, ദൈവം കൂട്ടിച്ചേർത്തതാണ്. വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടായി വരില്ലേ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ. സംശയരോഗിയെ അപ്പോൾ ഒഴിവാക്കണം എന്ന് ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സംശയരോഗിയെ കണ്ടാൽ ലക്ഷണങ്ങളുമുണ്ട്, അതും പറഞ്ഞുതരാം. ലക്ഷണം ഇപ്പം ഇതിന് മുഴുവൻ വിസ്തരിക്കാത്ത ലക്ഷണം പറയൽ മാത്രമാണ്. അവരുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട് സംശയരോഗികൾ. ആ പതിനായിരക്കണക്കിന് സംശയരോഗികൾ ഉണ്ട്. അവരുടെ ഒരു ജീവിതം ഒരു പ്രത്യേക ജീവിതമാണ്. നമുക്ക് ഒരു വ്യക്തിയെ കാണുമ്പോൾ ഏത് കക്ഷിയിൽപ്പെട്ട ആളാണെന്ന് നമുക്ക് മനസ്സിലാവുന്ന എങ്ങനെ? മുമ്പിൽ ഇരുന്നിട്ട് ഒരു വരി പറയുമ്പോഴേക്കും ഇയാൾ ഇന്ന പാർട്ടിയിലാണെന്ന് എനിക്ക് മനസ്സിലാവാറുണ്ട്. എങ്ങനെയാ മനസ്സിലാവുന്നത്? അതിൻ്റെ ചില ലക്ഷണമുണ്ട്. അത് എന്ത് പറയണു, വാക്കും വരിയൊന്നല്ല കാര്യം. ഏത് സമയത്തും ഭാര്യയെ സംശയം, പുറത്തേക്ക് പോകുമ്പോൾ വീട് പൂട്ടിയിട്ട് പോവുക, ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഇത് അറിയില്ല. നാലഞ്ച് പേര് പ്രണയിച്ചു, സംശയരോഗിയും പ്രണയിച്ചു. സംശയരോഗി പ്രണയിച്ചിട്ട് പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ആയുസ് മുഴുവൻ അവളെ സംശയം. മാരകമായ അസുഖമാണ് സംശയരോഗം. രണ്ടാമത്തെ ഒരു രോഗമുണ്ട്, ആർഭാട രോഗം. അതിനെ രോഗമായിട്ട് ആരും കരുതാറില്ല.
10 ചെലവാക്കേണ്ടോടത്തിൽ 1000 രൂപ ചെലവാക്കുന്നവൻ ആർഭാടമാണ്, ആവശ്യമില്ലാത്തതാണത്. ആവശ്യമില്ലാത്തതാണ് ആർഭാടം. ഭാര്യയും ഭർത്താവും ഉദ്യോഗസ്ഥന്മാരാണ്. ഭർത്താവിന് ആർഭാട രോഗം. ഇത് രോഗത്തിന്റെ പട്ടികയിൽ വരാത്തതുകൊണ്ട് ആർഭാടുണ്ടോ അറിയില്ല. ഭർത്താവിന് ആർഭാട രോഗം, ഭർത്താവിന്റെ അച്ഛനും ആർഭാട രോഗം, തലമുറകളായിട്ടുള്ള ഏതൊരു വസ്തു ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിന് പകരം 10 ഗ്ലാസ് പച്ചവെള്ളം വേസ്റ്റ് ആക്കണ എന്തിനാ? കണ്ടമാനം നശിപ്പിച്ചാലേ അവർക്ക് സമാധാനമുള്ളൂ. ഭർത്താവിന്റെ അച്ഛൻ ആർഭാടം, അത് അവസാനം ആ കബദ്ധി. ഭർത്താവ് ആർഭാടത്തിന് ന്യായം പറയും, ജീവിതം ഒരു തവണയല്ലേ ഉള്ളൂ, അത് സുഖിച്ച് ജീവിക്കാനുള്ളതല്ലേ, എനിക്ക് ഇന്ന ആളെ പോലെ അങ്ങനെ പിശുക്കനായിട്ട് ജീവിക്കാൻ പറ്റില്ല. ആർഭാട രോഗിയെ കൊണ്ട് ആർക്കും സഹായം ഉണ്ടാവില്ല. കാരണം ഇവരുടെ കാശുണ്ടാവില്ലല്ലോ, ഇവരുടെ കയ്യിൽ കാശ് ഉണ്ടാവില്ലല്ലോ. ആർഭാടമല്ലേ ഇവർക്ക്, കാശുണ്ടാവില്ല. ഭാര്യ ഭർത്താക്കന്മാരിൽ ഭാര്യയ്ക്ക് ആർഭാട രോഗമില്ല. ഭാര്യയുടെ ചെലവിലാ ഭർത്താവ് കഴിയുക. അയാൾക്ക് ശമ്പളം കിട്ടിയത് അവിടെ ഭാര്യക്കറിയില്ല. ഇയാൾക്കൊരു ഉദ്യോഗം ഉണ്ടല്ലോ, ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, അറിയില്ല. കണ്ടമാനം കാശ് ചെലവാക്കിയിട്ട് ജീവിക്കുകയും ഇതിന്ന് മോചനം എത്ര പേർക്കുണ്ടെന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ബസ് നമ്മൾ യാത്ര പുറപ്പെടുന്നത് കാലിയായ ബസ് പുറപ്പെടുമ്പോൾ ആ ബസ്സിൻ്റെ താഴെ നിന്നിട്ട് ഓട്ടോറിക്ഷ, ടാക്സി കാറോ അന്വേഷിക്കുന്നവരില്ലേ? എന്തിന്? ആർഭാട രോഗം കൊണ്ട് മരിച്ച ഒരാൾ നടനാണ്, എൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ ഇരിക്കെ ഒരു തവണ അയാൾക്ക് പോകേണ്ട സ്ഥലത്തെത്തുമ്പോൾ ബസ് കാലിയായി നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതിലായിട്ട് പോയിക്കോളൂ, 1.25 മണിക്കൂർ കൊണ്ട് നിങ്ങൾ എത്തേണ്ട അവിടെ എത്തും. ഉടനെ എന്നെ നോക്കി, 30 കൊല്ലമായിട്ട് ഞാൻ ബസ് കയറിയിട്ടില്ല, ഇത് ആര് ശ്രദ്ധിക്കണം ഇയാൾ 30 കൊല്ലമായിട്ട് ബസ് കയറിയിട്ടുണ്ടോന്ന്? 30 കൊല്ലമായി ഞാൻ ബസ് കയറിയിട്ട്. അയാൾ അത്ര പ്രമാണിയൊന്നല്ല.
അങ്ങനെ 30 കൊല്ലം ടാക്സി പിടിച്ചു. ഇങ്ങോട്ട് വരാനൊരു ടാക്സി പിടിച്ചിട്ട് ആ ടാക്സി വിട്ടു. ഇതിപ്പോൾ രണ്ടാമത്തെ ടാക്സി. അവസാനം മരണത്തെപ്പറ്റി വരെ സംശയമുണ്ട്, ജീവിതം അവസാനിപ്പിച്ചാണോ എന്ന് അറിഞ്ഞൂടാ. ആർഭാട രോഗിയുടെ കൂടെ എങ്ങനെ ജീവിക്കുക? എനിക്ക് സുഖമായിട്ടൊക്കെ ജീവിക്കണം, ഇവള് ജീവിക്കുന്ന പോലെ പറ്റില്ല, ഇവള് ജീവിക്കുന്ന പോലെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ആ ഭാര്യ ചിലപ്പോൾ പിശുക്കത്തി ആയതുകൊണ്ടായിരിക്കും ഇയാൾ ജീവിക്കണത്. ഇത് ചിന്തിക്കണ്ടേ? ആർഭാട രോഗിയാണ് എന്ന് പറഞ്ഞാൽ ആർഭാട രോഗിയുടെ കൂടെ പൊരുത്തപ്പെട്ട് കഴിയാൻ പറ്റുമോ? വെറുതെ കാശ് കളയണ എന്തിനാച്ചിട്ട് ഒരു കാര്യം വേണ്ടാന്ന് വെക്കുന്നു ഭാര്യ. ഇയാൾ ഇഷ്ടം പോലെ പണം തൂത്തുകളയുന്നു. ഡൈവേഴ്സ് അംഗീകരിച്ചേ പറ്റൂ ഇത്തരം കാര്യങ്ങളിൽ. ഒന്നും കേൾക്കണ്ട. ആർഭാടൊക്കെ ഒരു രോഗ, ഇതാരെ പറഞ്ഞ P R Nathan പറഞ്ഞുണ്ടാക്കുന്നതല്ലേ ആർഭാട രോഗം. മാരകമായ രോഗമാണ് ആർഭാട രോഗം. സംശയരോഗമോ ആർഭാട രോഗമോ ഏതാ വലുതെന്ന് പറയാൻ കഴിയില്ല. മൂന്നാമത്തെ ഒരു കേസുണ്ട്, സ്നേഹമില്ലായ്മ എന്നുള്ളൊരു രോഗമുണ്ട്. സ്നേഹമില്ല അവർക്ക്. അവർക്ക് ആരോട് സ്നേഹമില്ല? അച്ഛനോട് സ്നേഹമില്ല, അമ്മയോട് സ്നേഹമില്ല, സഹോദരങ്ങളോട് യാതൊരു സ്നേഹവുമില്ല. കല്യാണം കഴിച്ചു, ഭർത്താവിനോട് സ്നേഹം ഇല്ല. അതെന്താ സംഭവം എന്നറിയില്ല. സംഭവം ചുരുക്കി പറയാം, പ്രകടിപ്പിക്കാത്ത സ്നേഹം കൊണ്ട് യാതൊരു കാര്യവുമില്ല. സ്നേഹം അത് ഇവിടെയല്ലേ, അവിടെ ഉണ്ട്, അവിടെയുള്ള സ്നേഹം കൊണ്ട് കാര്യമില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞുമായിട്ട് ഭാര്യയ്ക്കും ഭർത്താവിനും നല്ലപോലെ ജീവിക്കാൻ സാഹചര്യം ഉണ്ടായിട്ട് ഒരു കാരണവുമില്ലാതെ ഭർത്താവുമായിട്ട് തെറ്റിയിട്ട് സ്നേഹമില്ലായ്മ എന്ന രോഗം, സ്നേഹമില്ലായ്മ എന്നുള്ള രോഗത്തിന് പല പേരും ഒക്കെ പറയും കേട്ടോ. ഇങ്ങനെയല്ല പേര് പറയാ, വിഷാദ രോഗം, അങ്ങനെ പലതൊക്കെ പറയും. ഗുളിക കഴിക്കാൻ വേണ്ടിയിട്ട് ഡിപ്രഷൻ. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ ചുറ്റുമുള്ളവരോട് ആർക്കും എനിക്ക് സ്നേഹമില്ലായ്മ വരുന്നതിൻ്റെ പേരാണ് ഡിപ്രഷൻ. ഇവിടെ ആരേക്ക് കണ്ടുകൂടാ, ആരോടേക്ക് സ്നേഹമില്ല.
സ്നേഹമില്ലായ്മ, അതാണ് ഡിപ്രഷൻ. ഈ മൂന്ന് രോഗികൾ ഉണ്ട്, നിഷേധിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ മാരകാവസ്ഥയിലേക്ക് എത്തിയ ആളുകളാണെങ്കിൽ അവർക്ക് നല്ല കുടുംബജീവിതം കിട്ടില്ല. സ്നേഹമില്ലാത്തവർക്ക് കുടുംബജീവിതം, അവർ കല്യാണം കഴിക്കരുത്. ആർഭാടം കൊണ്ട് സ്വയം നശിച്ച് മറ്റേ ജപ്തി വരികയോ പോലീസ് സ്റ്റേഷനിലോ എത്തുന്ന രീതിയിൽ ആർഭാടം രോഗികൾ കല്യാണം കഴിക്കരുത്. സംശയരോഗം അതിൻ്റെ പാരമ്യത്തിലെത്തിയവരെ കണ്ടുപിടിക്കണം. പറ്റുമെങ്കിൽ വിവാഹത്തിന് മുമ്പിലൊക്കെ അന്വേഷിക്കണം. അപ്പം അന്വേഷണവും നടക്കുന്നില്ല. ഇതാ ജാതകം നോക്കി ജാതകം ചേർന്നിരിക്കണമെന്നൊക്കെ പറയും. ആ ജാതകത്തോടൊപ്പം ഇതും ചിന്തിക്കേണ്ടതല്ലേ എന്ന് ആലോചിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.